എല്ലാവർക്കും നമസ്കാരം. Israel Iran war നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പല പല ഫേക്ക് ന്യൂസുകളൊക്കെ പുറത്തോട്ട് വരുന്നുണ്ട്. നമ്മളുടെ കേരളത്തിലെ, എനിക്ക് തോന്നുന്നു കേരളത്തിലെ മാധ്യമങ്ങളാണെന്ന് തോന്നുന്നു, ഇത്രയും ഒരു ആഘോഷമാക്കി ഇവർ ഇവർക്കൊരു ചാകര കിട്ടിയതുപോലെ ഇവർ ഈ ഒരു വിഷയത്തെ എടുത്തിട്ടങ്ങ് അലക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും അല്ലേ? പകുതിയും എന്താ പറയുക എ ഐ ക്രിയേഷൻസിലുള്ള വീഡിയോസ്, പകുതിയും എന്താണ് ഫേക്ക് ന്യൂസുകൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ആ മനുഷ്യൻ അവിടുന്ന് ഇസ്രയേലിൽ നിന്ന് രാജ്യം വിട്ടു പോയി എന്നൊക്കെയുള്ളൊരു ഫേക്ക് ന്യൂസുകൾ വന്നു. നെക്സ്റ്റ് ഡേയിൽ തന്നെ അദ്ദേഹം അവിടെ മിസൈൽ വീണ ഇടങ്ങളിലൊക്കെ അദ്ദേഹം സന്ദർശിക്കുന്ന വീഡിയോ കൂടെ ഇസ്രയേൽ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും എന്താ പറയുക മീഡിയകളെ ഇവിടെ കിടന്നുകൊണ്ട് ആഘോഷിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് സാധാരണക്കാരായ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക ഇത് കാണുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഇതൊന്ന് നിൽക്കണമേ എന്നാണ് അല്ലേ? വാർ ഒന്ന് അവസാനിക്കണമേ എന്ന് നമ്മൾ ആഗ്രഹിക്കാം. കാരണം എന്താണ്? രണ്ട് ഭാഗത്തും എന്താണ് നഷ്ടങ്ങൾ വരികയാണ്. അവിടെ കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായവരുണ്ട്, മനുഷ്യന്മാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ അല്ലേ നിസ്സഹായരായ ആൾക്കാർ അതിനകത്ത് ബലിയാടാകുന്നു എന്നുള്ളത് നമ്മൾക്കൊരു വേദനാജനകമായ കാര്യമാണ്. മറുവശത്ത് നോക്കുമ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടവും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ സബ്ജക്റ്റിലോട്ട് വരാം. നമ്മളുടെ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യത്തിൽ പത്തൊമ്പത് ഇരുപത് വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേൽ അവൻ്റെ അവകാശഗോത്രം, സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. നീ എൻ്റെ വെൺമഴുവും യുദ്ധത്തിനുള്ള ആയുധങ്ങളുമാകുന്നു. ഇത് ദൈവം ഇസ്രയേലിനോട് പറഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലിനോട് പറഞ്ഞിരിക്കുകയാണ്, നീ എൻ്റെ വെൺമഴുവും യുദ്ധത്തിനുള്ള ആയുധങ്ങളുമാകുന്നു. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ് ആര്? ഈ ഇസ്രയേൽ എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം അറിയാതെയല്ല ഇസ്രയേലിൽ ഓരോന്നും സംഭവിക്കുന്നത്. സ്വന്തം ജനത്തിൻ്റെ ഓരോ സ്റ്റെപ്പുകളും ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ബൈബിളിലോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും, ഇസ്രയേലിന് ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ടല്ലേ. ഇസ്രയേലിൻ്റെ വീണ്ടെടുപ്പിനും ഒരു മഹത്വപ്രത്യക്ഷത ദൈവം വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം വരെ ഇസ്രയേൽ വിവിധങ്ങളായ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടേയിരിക്കണം. പക്ഷേ അതൊന്നും അവരുടെ എൻഡിങ് അല്ല, അതൊന്നും അവരുടെ അവസാനമല്ല. അവർ തകരത്തില്ല, അവർ തളരത്തില്ല. അവർക്ക് വേണ്ടിയിട്ട് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു നന്മ അവർ പ്രാപിക്കുക തന്നെ ചെയ്യും അല്ലേ. ഒരു നിശ്ചിത ഗണത്തെ ദൈവം രക്ഷിക്കുവാനായിട്ട് എന്താ പറയുക തീരുമാനം എടുത്തിട്ടുണ്ട്. ദൈവം ആദിയിലെ തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു രക്ഷിക്കപ്പെട്ട ഗണം, ആ ഒരു രക്ഷിത ഗണം എന്താണ്, അവർ രക്ഷ പ്രാപിക്കുക തന്നെ ചെയ്യുമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ഒരു രൂപീകരണമൊക്കെ ഞാൻ എൻ്റെ എൻ്റെ വീഡിയോയിൽ കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ടൊരു മുപ്പത്തിമൂന്ന് എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. അബ്രാഹമിലൂടെ ഇസ്രായേലിൻ്റെ രൂപീകരണം എന്ന് ഞാൻ പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് പോയിട്ട് കാണാം. ഇപ്പോൾ ജസ്റ്റ് നമ്മൾക്കറിയാം നമ്മുടെ എന്താണ് ഈ അബ്രാഹമിൽ അല്ലേ, അബ്രാഹാം എന്ന ഒരൊറ്റ വ്യക്തിയെ ദൈവം വേർതിരിച്ച് വിളിച്ചിട്ട് അബ്രാഹാമിലൂടെയാണ് ഇന്നത്തെ ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ രൂപീകരണം പൂർത്തിയായതെന്നും നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവത്തിന് വേണമെങ്കിൽ അബ്രാഹം എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒഴിവാക്കിയിട്ട് അവിടെ ഇഷ്ടംപോലെ ജാതികളും ഇഷ്ടംപോലെ രാജ്യങ്ങളുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ദൈവത്തിന് അവരെ ആരെങ്കിലുമൊക്കെ അങ്ങ് തിരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷേ ദൈവം അവരെ ആരെയുമല്ല തിരഞ്ഞെടുത്തത്. അബ്രഹാം എന്ന് പറയുന്ന ഒരു വയസ്സനായ മനുഷ്യനെയും തിരഞ്ഞെടുത്ത് ആ മനുഷ്യനിലൂടെയാണ് ഇസ്രയേലിൻ്റെ ചരിത്രം അങ്ങ് തുടങ്ങുന്നതല്ലേ. നമ്മൾക്കറിയാം ഇസ്രയേലിൻ്റെ മകൻ ഇസഹാക്ക്, എന്താ പറയുക, അബ്രാഹാമിൻ്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ മകൻ യാക്കോബ്. അപ്പോൾ യാക്കോബിൽ എത്തിയപ്പോഴാണ് ദൈവം എന്ത് ചെയ്തത്? ഇസ്രയേൽ എന്നുള്ളൊരു പേര് അങ്ങ് കൊടുത്തിരിക്കുന്നത് അല്ലേ. യാക്കോബിന് ദൈവം അങ്ങ് നിൻ്റെ പേര് പഴയ പേരിനകത്ത് അത്ര ഗുമ്മില്ല എന്ന് വെച്ചാൽ ആ പേരെന്താണ്? ആ പേരിന് ഇച്ചിരി കള്ളൻ എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. അതുകൊണ്ട് നീ കള്ളനല്ല, നീ ഇസ്രയേലാണ്. അതുകൊണ്ട് നിന്നെ ഞാൻ ഇനി മുതൽ ഇസ്രയേൽ എന്ന് വിളിക്കുമെന്ന് പറഞ്ഞു ആ ഒരു മനുഷ്യനെ അല്ലേ, യാക്കോബിൽ യാക്കോബിലൂടെയാണ് ദൈവം ആ ഇസ്രയേൽ എന്നുള്ളൊരു പേര് കൊടുത്തതല്ലേ. അതിനുശേഷം ഇസ്രയേലിൻ്റെ പ്രയാണങ്ങളൊക്കെ നമ്മൾക്കറിയാം. ഇസ്രയേൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനിൽ നിന്നൊരു രാഷ്ട്രമായി രൂപപ്പെട്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മൾക്കറിയാം. വേണ്ടവർക്ക് എൻ്റെ കഴിഞ്ഞ എപ്പിസോഡുകളൊന്ന് ജസ്റ്റ് ഞാനതിനകത്തൊന്ന് ജസ്റ്റ് ജസ്റ്റ് ഓടിച്ചോടിച്ച് വിട്ടിട്ടുണ്ട്, കാണ വേണ്ടവർക്ക് പോയിട്ട് കാണാം. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നമ്മൾക്കറിയാം ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു. അപ്പോൾ നമ്മൾ ആദ്യം അദ്ദേഹത്തിലോട്ടൊന്ന് വരേണ്ടതുണ്ട്. അദ്ദേഹം എന്ന് പറയുന്നത് ഒരു സാധാരണ പ്രധാനമന്ത്രിയല്ല. കാരണം അദ്ദേഹത്തെ പറയുന്നത്, ചരിത്രകാരന്മാർ പറയുന്നത് അദ്ദേഹം ദാവീദിൻ്റെ ഗോത്രത്തിൽ ജനിച്ച വ്യക്തി എന്നാണ് നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം ദാവീദിൻ്റെ ഗോത്രം അല്ലേ, ദാവീദ് ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ രാജാവായിരുന്നു. ആ രാജാവിലൂടെയാണ് എന്താണ് ആ രാജാവിന് ദൈവം കൊടുത്ത വാഗ്ദത്തമാണല്ലേ, നിൻ്റെ സന്തതിയിൽ നിന്ന്, നിൻ്റെ സന്തതി, നിൻ്റെ ആ ഒരു ഗോത്രത്തിൽ നിന്നായിരിക്കും ഇസ്രയേലിൻ്റെ ആര് ജനിക്കുന്നത്, ഇസ്രയേലിൻ്റെ രക്ഷകൻ ജനിക്കുന്നതെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ ജനനം എവിടെയായിരുന്നു? ദാവീദിൻ്റെ ഗോത്രത്തിലാണ് ജനനം അല്ലേ. അപ്പോൾ ആ ഒരു ഗോത്രത്തിൽ തന്നെ ജനിച്ച വ്യക്തിയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ എന്ന രാഷ്ട്രം രൂപീകരിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ ജനിച്ച വ്യക്തിയാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്നത്. പുള്ളി ഒരുപാട് ഹൈലി ക്വാളിഫൈഡ് ആണ്. പുള്ളി എന്താ പറയുക, അവരുടെ മിലിറ്ററി അതുപോലുള്ള പല പൊസിഷനുകളിലും പുള്ളി ജോലി ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രയേലിൻ്റെ പ്രതിനിധിയായിട്ട് അദ്ദേഹം അവിടെ പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന വലിയൊരു വ്യക്തിയാണ് ഇദ്ദേഹം. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് വന്ന് പ്രധാനമന്ത്രി ആയതൊന്നുമല്ല, ഇദ്ദേഹം യുദ്ധം ചെയ്തും ഒക്കെ ഇദ്ദേഹത്തിന് നല്ല ശീലമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ദൗത്യം, അതായത് എൻ്റെ സ്വന്തം ജനത്തെ, ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ജനത്തെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ളൊരു അതിയായ ആഗ്രഹം അവ അദ്ദേഹത്തിലോട്ടും വരുവാനുള്ളൊരു കാരണം നമ്മൾക്കറിയാം. ഇദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ ഇവരുടെ ഇസ്രയേലിനെ ബന്ദികളായി പിടിച്ചുകൊണ്ട് പോയിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് അങ്ങനെ ഏതോ കുറച്ച് വർഷങ്ങൾക്ക് മുൻപെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയ സമയത്ത് ആ ബന്ദികളെ മോചിപ്പിക്കുവാനായിട്ട് മുൻ മുൻപിൽ നിന്ന് നയിച്ച വ്യക്തിയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അനിയൻ. ഈ അനിയനോ ചേട്ടനോ ആരോ ആണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ.
അപ്പോൾ ഈ വ്യക്തി എന്താണ് എല്ലാവരെയും രക്ഷിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സഹോദരൻ, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സഹോദരൻ എന്താണ് അവിടെ വെടിയേറ്റ് മരിക്കുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ നമ്മൾക്കറിയാം ഈ ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവർക്ക് അവരുടെ ആ ഒരു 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 ജനങ്ങളോട് വല്ലാത്ത സ്നേഹമാണ്. അതിൻ്റെ കാരണമുണ്ട്. അവർക്ക് എന്താണ് ആകെ ഇച്ചിരി പേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം പോയാൽ പോലും അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർക്ക് ഭയങ്കര വിഷമമാണ്. അത്രയും ഒരു യൂണിറ്റി അവരുടെ ഇടയിലുണ്ട്. അതൊക്കെ ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്നതല്ലേ. നമ്മൾക്കറിയാം ദാവീദിനോടൊക്കെ അല്ലേ, ദാവീദിനോട് പറഞ്ഞിരിക്കുന്നു ശൗലിനെയൊക്കെ മാറ്റുവാൻ തന്നെ കാരണം എന്താണ്, എത്ര രാജാക്കന്മാരെ മാറ്റിയിരിക്കുന്നു, ആ ജനത്തെ മര്യാദയ്ക്ക് സേവിക്കാത്ത എത്രയോ പേരെ ദൈവം മാറ്റിക്കളഞ്ഞിരിക്കുന്നു. അപ്പോൾ അവരോട് ദൈവം പറഞ്ഞിരിക്കുന്നത്, ദാവീദിൻ്റെ മകനായ ശലോമോനോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ശലോമോൻ ദൈവത്തോട് ചോദിച്ചത് നിന്റെ ജനത്തെ നയിക്കുവാനുള്ള ജ്ഞാനം എനിക്ക് തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ചോദിച്ച പാടെ ദൈവം അങ്ങോട്ട് കൊടുത്തു. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഓരോ ജനങ്ങളും ദൈവത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്താണ് അവരെ നയിക്കുന്ന നേതാവും എന്തായിരിക്കണം? അവരോട് കൂറുള്ളവരായിരിക്കണം. ആ ഒരു ഒരു ദൈവത്തിൻ്റെ ആ ഒരു ഒരു ആദ്യം തൊട്ടേ ഉള്ള ആ ഒരു കൺസ് ഒരു കൺസെപ്റ്റ് എന്താണ് അതിവരങ്ങ് ഏറ്റെടുത്തിരിക്കുകയായിരുന്നു അല്ലേ. അവർ ജീസസ് ക്രൈസ്റ്റിനെ അംഗീകരിച്ചിട്ടില്ല, ആ കഥയൊക്കെ നിൽക്കുക, അതിനവർക്കൊരു ടൈം ദൈവം വെച്ചിട്ടുണ്ടല്ലോ, അത് നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ദൈവത്തിൻ്റെ ആ ഒരു യഹോവയാം ദൈവത്തിൻ്റെ ആ ഒരു വലിയ തീഷ്ണത എന്താണ് അവരുടെയുള്ള ഓരോ വ്യക്തികൾക്കുമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്താണ് സ്വന്തം സഹോദരൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇദ്ദേഹം ഇതിനകത്തോട്ട് വരുന്നത്. ഏത് നമ്മളുടെ ഈ രാഷ്ട്രീയത്തിലോട്ട് വരികയും അതിൻ്റെ ഒത്തിരി അല്ലേ, അദ്ദേഹം ഒത്തിരി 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 പ്രാവശ്യം ഇന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പ്രധാനമന്ത്രിയാകുകയും ചെയ്തു. അതിൻ്റെ ലിസ്റ്റ് പറയാൻ പോയാൽ വീഡിയോ നീണ്ടുപോകും, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു വിടാത്തത്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പം അദ്ദേഹം പ്രധാനമന്ത്രി ആയിരിക്കുന്ന ആ ഒരു നിമിഷത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ജനങ്ങളെ സേവ് ചെയ്യണം, ഞങ്ങളുടെ രാജ്യത്തെ സേവ് ചെയ്യണം എന്നുള്ളൊരു ഒറ്റ കാര്യം മാത്രമേ അദ്ദേഹത്തിൻ്റെ മുൻപിൽ ഉള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. കാരണം സ്വന്തം ജനത്തെ സ്വന്തം രാജ്യത്തെ രക്ഷിക്കുവാൻ തീഷ്ണതയോടെ ഇറങ്ങി പുറപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ പുള്ളിക്ക് മറ്റൊന്നും നോ നോട്ടമില്ല. ആ പുള്ളിയുടെ മുൻപിൽ എന്താണ്? ആ പുള്ളിയുടെ മുൻപിലുള്ളത് എൻ്റെ ജനങ്ങളും എൻ്റെ രാജ്യവും എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ്. അവിടെ പോലും അവർ മനുഷ്യത്വം കാണിക്കുന്നുണ്ടല്ലേ. ജനവാസ മേഖലകളിലോട്ടൊക്കെ അവരുടെ അവിടെയൊക്കെ ആക്രമണത്തിന് മുതിരുന്നതിന് മുൻപേ അവരോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ നിന്നും മാറിപ്പോകണമെന്നൊക്കെ ഇദ്ദേഹം അവർക്ക് എന്താ പറയുക, ഇവരുടെ ഇസ്രായേൽ മിലിറ്ററിയിൽ നിന്നുള്ള അവർക്കുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. മാറിപ്പോയവർ രക്ഷപ്പെട്ടു പോകും, അല്ലാത്തവർ അതിനകത്ത് കുടുങ്ങിപ്പോകും. എനിവേ, എന്താണെങ്കിലും മരണം കുഞ്ഞുങ്ങളുടെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ മരണം എന്ന് പറയുന്നത് വേദനാജനകമാണ്. അത് സംഭവിക്കരുത് എന്നുള്ളത് നമ്മളുടെ എല്ലാം പ്രാർത്ഥനയുമാണ്. അത് സത്യം തന്നെ കാര്യമാണ്. പക്ഷേ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ആ സബ്ജക്റ്റ് അവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് ഇസ്രയേൽ തകരത്തില്ല, തളരത്തില്ല, തകർന്നു പോകത്തൊന്നുമില്ല. ദൈവം അവരെ പ്രൊട്ടക്റ്റ് ചെയ്യും. അവർ ചിലപ്പോൾ അതായത് കഴുകൻ കുഞ്ഞിനെ പറക്കുവാൻ പഠിപ്പിക്കുന്നത് പോലെയല്ലേ എൻ്റെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ നിലം പരിചാകുന്നു എന്ന് തോന്നുമ്പോൾ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ദൈവം, അവർക്ക് വേണ്ടി ചിറക് വിരിച്ചു നിൽക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ ചിറകടിയിൽ നിന്ന് അവർ മാറിപ്പോയാൽ മാത്രമേ അവർക്ക് എന്ത് വരത്തുള്ളൂ, പരാജയം വരത്തുള്ളൂ. അതവരൊത്തിരി അനുഭവിച്ചത് അല്ലേ. ദൈവത്തിൻ്റെ ആ ഒരു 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 എന്താ പറയുക, പ്രൊട്ടക്ഷൻ്റെ പുറത്തവർ പോയി കഴിഞ്ഞപ്പോൾ അവരെന്തുമാത്രം കഷ്ടത്തിലൂടെ കടന്നുപോയി എന്നുള്ളതൊക്കെ അവർ അനുഭവിച്ചതാണ്. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരെക്കുറിച്ചുള്ള ദൈവത്തിന്, ഇത് ഞാൻ ആക്ഷരികമായ യുദ്ധത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഇനി നമ്മളെന്താണ് എന്താ നമ്മൾ സംസാരിക്കുന്നത്? നമ്മൾക്കൊക്കെ ഉള്ളതല്ലേ, ഓരോ ക്രിസ്ത്യാനികൾക്കുമുള്ളത് ആത്മയുദ്ധമാണ്. അതിനെക്കുറിച്ച് ഞാൻ എപ്പിസോഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കുക, ഓരോ ദൈവ പൈതലിനും ദൈവത്തെ ആരാധിക്കുന്ന ഓരോ മക്കൾക്കും ഓരോ യുദ്ധമുണ്ട്. അത് ആരോടാണ് നമ്മൾക്കുള്ള യുദ്ധം? പുതിയ നിയമ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർ ആക്ഷരികമായി യുദ്ധം തന്നെ ചെയ്യുകയാണ്. എന്താ പറയുക, ഫിസിക്കലായിട്ട് അവർ യുദ്ധം ചെയ്യുകയാണ്. എന്നാൽ ഇവിടെ നമ്മളെന്താണ്, ദൈവമക്കൾ പുതിയ നിയമ ഇസ്രായേലിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളെന്താണ്, നമ്മൾ യുദ്ധം ചെയ്യുന്നത് ആത്മയുദ്ധമാണ് അല്ലേ? നമ്മൾ ആത്മാവിലാണ് യുദ്ധം ചെയ്യുന്നത്. എല്ലാത്തിനെയും പൊളിക്കണം അല്ലേ? എല്ലാം പിശാചിൻ്റെ സകല പ്ലാനുകളെയും പൊളിക്കണം. പിശാച് തന്നെ വന്നിട്ട് പ്ലാൻ ക്രിയേറ്റ് ചെയ്യുകയാണോ ചെയ്യുന്നത്? അല്ല, പിശാച് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? പിശാച് വ്യക്തികളെയാണ് കരത്തിലെടുക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു ന്യൂസ് കിട്ടിയതാണ്, ഒരു സഭയിൽ ഒരു ദൈവദാസൻ ഒരു സഭ സ്ഥാപിച്ചു, ഒരു പെന്തക്കോസ്ത് സഭയാണ്. ആ സഭ സ്ഥാപിച്ചു. അദ്ദേഹം അതിന് എന്താ പറയുക, ലീഗലായിട്ടൊരു പേരും ലീഗലായിട്ട് അതിനൊരു എംബ്ലമൊക്കെ വെച്ചു. അപ്പോൾ വേറൊരു പാസ്റ്റർ, അദ്ദേഹം മരിച്ചതിന് ശേഷം വേറെ ഒരു പാസ്റ്റർ താൽക്കാലിക സീനിയർ പാസ്റ്ററായിട്ട് അവിടെ കയറി. അദ്ദേഹം അതിൻ്റെ എംബ്ലമൊക്കെ മാറ്റാൻ പോകുന്നു എന്നൊക്കെ ആദ്യത്തെ പടി എംബ്ലം മാറ്റുന്നു, അതിനുശേഷം അതിൻ്റെ പേര് മാറ്റുന്നു, പിന്നെ അതിന് സെപ്പറേറ്റ് അക്കൗണ്ട് ഉണ്ടാക്കുന്നു. ഇങ്ങനെയൊക്കെ കുറേ കുറേ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു ന്യൂസ് എനിക്ക് കിട്ടുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ അദ്ദേഹം അത് ചെയ്യുവാൻ പോകുന്നതിൻ്റെ കാരണം ആ മരണപ്പെട്ടു പോയ ദൈവദാസനോടുള്ള പകയും അദ്ദേഹത്തോടുള്ള ഒരു വൈരാഗ്യത്തിൻ്റെയും അസൂയയുടെയും പുറത്ത് മാത്രമാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു സഭ, ഒരു ദൈവദാസൻ അദ്ദേഹം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ടിരിക്കുന്ന പേര്, അതാ ഞാൻ പറഞ്ഞ ഇസ്രായേൽ എന്ന പേര് ആരിട്ടതാണ്? ദൈവമിട്ടതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സഭയ്ക്ക് ആ മരണപ്പെട്ടു പോയ ദൈവദാസൻ ആ സഭ സ്ഥാപിച്ചപ്പോൾ ആ ദൈവദാസനിലൂടെ ദൈവം അദ്ദേഹത്തിന് കൊടുത്ത ആ ഒരു പേരും ആ ഒരു എംബ്ലവും ഒക്കെ മാറ്റാൻ വേറൊരുത്തൻ വന്ന് കളിക്കുന്നത് എന്തിനാണ്? അവന് ആ ദൈവദാസനോടുള്ള അസൂയയും പിന്നെ ആ സഭ തകർന്നു പോകണം എന്നുള്ളൊരു ആഗ്രഹവും അല്ലെങ്കിൽ പുള്ളിയുടെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഹിഡൻ അജണ്ടയൊക്കെ നട നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ന്യൂസ് പിന്നീട് ഞാൻ പുറത്തോട്ട് വിടുന്നതായിരിക്കും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ദൈവത്തിൻ്റെ ഇസ്രായേൽ അല്ലേ? ഈ ഇസ്രായേൽ എന്ന് പറയുന്നത് ദൈവം കൊടുത്ത പേരാ. അപ്പോൾ ഓർക്കുക, നമ്മൾക്കൊക്കെ ഓരോരുത്തർക്കും ദൈവം ഒരു പേര് തരുന്നുണ്ട്. നമ്മളുടെ എഴുതിയിട്ടിരിക്കുന്ന പേരിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മളെയൊക്കെ വിളിച്ചപ്പോഴെല്ലാം ദൈവത്തിൻ്റെ മനസ്സിൽ നമ്മളെക്കുറിച്ചൊരു പേരുണ്ട്, ഒരു പദ്ധതിയുണ്ട് അല്ലേ? അത് നമ്മൾ മാറ്റാനായിട്ട് നിൽക്കരുത്. അത് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ എന്താണ്? യുദ്ധത്തിൽ നമ്മൾ തോറ്റുപോകും. ഏത് യുദ്ധത്തിൽ? ആത്മയുദ്ധത്തിൽ നമ്മൾ തോറ്റുപോകും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇസ്രായേൽ എന്നുള്ള പേരവിടെ ഉള്ളിടത്തോളം കാലം ദൈവം എന്താണ്, ഇസ്രായേൽ എന്ന പേരും ആ രാജ്യവും അവിടെ ഉള്ളിടത്തോളം കാലം ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ ആ രാജ്യത്ത് ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ നമ്മൾ പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന നമ്മളും എന്ത് ചെയ്യണം? ദൈവം നമ്മൾക്കിട്ടിരിക്കുന്ന ആ ഒരു പേര് അല്ലേ? എന്ന് വെച്ചാൽ ഞാൻ പറയണം, ഇപ്പം നമുക്കുള്ള ഓരോ പേരുകളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ദൈവം നമ്മൾക്ക് ആത്മീയമായി നമ്മളെ കണ്ട് ദൈവം ഇട്ടിരിക്കുന്ന പേര് അല്ലേ? ആ ഒരു പേരും ആ ഒരു ദൈവത്തിൻ്റെ ദൗത്യവും നമ്മൾ മാറ്റുവാനായിട്ട് നിൽക്കരുത്. അവിടെ നമ്മൾ എന്താണ്, ദൈവത്തിൻ്റെ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുകയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഓർക്കുക, നമ്മൾക്കെല്ലാവർക്കും എന്തുണ്ട്?
ജീവിതത്തിൽ ദൈവം ഒരു ആത്മയുദ്ധം വെച്ചിട്ടുണ്ടല്ലേ. ചിലതിനോടൊക്കെ നമ്മൾ പോരാടണം. ഞാൻ പുതിയ നിയമ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തികളോടല്ല, വ്യക്തികളുടെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തികളോടാണ് നമ്മൾ പോരാടേണ്ടത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഓർക്കുക, ദൈവത്തെ ദൈവം തിരഞ്ഞെടുത്ത ജനത്തിന്, ഇസ്രായേൽ ജനത്തിനല്ലേ, അവർ എന്തുമാത്രം കഷ്ടങ്ങളിലൂടെ അവർ കടന്നു പോകുന്നതല്ലേ. അവർക്ക് എപ്പോഴും അവർ ജാഗരൂകരായിട്ട് തന്നെ ഇരിക്കണം. കാരണം അവർക്ക് ചുറ്റും ശത്രുക്കളാണ്. ആ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ അവരെപ്പോഴും ജാഗരൂകരായിട്ട് തന്നെ ഇരിക്കണം. എനിക്ക് തോന്നുന്നു അവർ എന്താ പറയുക, എപ്പോഴും അവർ ഉണർന്നിരിക്കുക തന്നെ വേണം. ഇതുപോലെ തന്നെയാണ് നമ്മളാകുന്ന ഓരോ ഓരോ ദൈവമക്കളും എന്തായിരിക്കണം, നമ്മളെപ്പോഴും ഉണർന്നിരുന്ന് നമ്മൾ ഉണർന്നിരിക്കണം. നമ്മൾ കണ്ണടച്ച് ഇരിക്കരുത്. കാരണം നമ്മൾ കണ്ണടച്ചിരുന്നാൽ എന്ത് സംഭവിക്കും? പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണടയ്ക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞു, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മൾ എന്താ പറയുക, റിയാലിറ്റിയിൽ നിന്ന് കണ്ണടച്ചിരിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ണടച്ചിരുന്ന് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ നമ്മൾ ഇരുട്ടിലായിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ശത്രു വന്നിട്ട് കള വിതച്ചിട്ട് പോകും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇവിടെ ഈ യുദ്ധങ്ങളിൽ നിന്നൊക്കെ നമ്മൾക്ക് തരുന്ന പാഠം എന്താണ്? നമ്മൾക്ക് തരുന്ന പാഠം എന്താണ്? ദൈവം നയിക്കുന്ന യുദ്ധങ്ങളിൽ എപ്പോഴും ജയമുണ്ടാകും. അപ്പോൾ നമ്മൾ നയിക്കുന്ന യുദ്ധങ്ങളിൽ ദൈവമാണ് നമ്മളുടെ നേതാവ് എങ്കിൽ, ദൈവമാണ് നമ്മളുടെ യുദ്ധങ്ങളെ നടത്തുന്നതെങ്കിൽ എന്താണ്? ജയം നമ്മൾക്ക് തന്നെ ഉണ്ടാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എന്തായാലും ഇസ്രയേലിലും ഇറാനിലുമൊക്കെ എത്രയും പെട്ടെന്ന് സമാധാനമുണ്ടാകട്ടെ. നമ്മൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണല്ലോ. രണ്ട് രാജ്യത്തെയും സാധാരണക്കാരായ ജനങ്ങൾ പാവം പാവം ജനങ്ങളാണ്. ആ ജനങ്ങൾ മനുഷ്യരാണ്. അവരോടുള്ളൊരു സഹതാപം എപ്പോഴും, അവരോടുള്ളൊരു സഹതാപം മനുഷ്യത്വം എപ്പോഴും നമ്മൾക്കുണ്ട്. മറ്റും മീഡിയക്കാർ ആഘോഷിക്കുന്നത് പോലെ യുദ്ധങ്ങളെ ആഘോഷിക്കുവാൻ നമ്മൾക്ക് കഴിയത്തില്ലല്ലോ. എത്രയും പെട്ടെന്ന് യുദ്ധങ്ങളൊക്കെ സ്റ്റോപ്പാകട്ടെ. രണ്ട് രാജ്യങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ. ഒപ്പം ആരും ആർക്കും ഭീഷണിയാകാതെയും ഇരിക്കട്ടെ. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.